KSTA ചേർത്തല ഉപജില്ലയുടെ ആഭിമുഖ്യത്തിൽ 33-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിന പൊതുയോഗം സംഘടിപ്പിച്ചു. KSTA Alappuzha ജില്ലാ സെക്രട്ടറി പി.ഡി. ജോഷി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് സി സതീഷ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി ഫിജു വി സ്വാഗതം പറഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി സന്തോഷ്, എൻ.എസ്. ശ്രീകുമാർ, ശിവരാമകൃഷ്ണൻ, പ്രഷ്യ രവീന്ദ്രൻ, എ.എം. സ്നേഹലാൽ എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര ഭരണകക്ഷിയുടെ ക്രൂരമായ സാമ്പത്തിക കടന്നാക്രമണമാണ് കേരളം നേരിടുന്നത്. നമ്മുടെ നാട് നേരിടുന്ന ഒരേ ഒരു പ്രതിസന്ധി ഇതാ. അതിനെ ചൂട്ടുപിടിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളും ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന കക്ഷികളും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കേരളം എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു ഭാഗമല്ലേ? ഇപ്പൊ പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനെയും പോലെ ഈ രാജ്യത്തിന്റെ ശത്രു സംസ്ഥാനമാണോ? ഇവിടെ ഇന്ത്യ ഈ ഭരണഘടനയുടെ കീഴിൽ, ഇന്ത്യയിൽ ഭരണഘടന അനുസരിച്ച് സ്വതന്ത്രമായ ഫെഡറൽ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്ര ക്യാബിനറ്റ് എന്ന് വെച്ചാൽ കേന്ദ്ര ഭരണകൂടമൊന്നുമില്ലാതെ ഭരണഘടന പ്രകാരം യൂണിയൻ ഗവൺമെന്റാ. എന്തിന്റെ യൂണിയൻ? വിവിധ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. ആ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭരണ സംവിധാനമാണ് കേന്ദ്ര യൂണിയൻ ഗവൺമെന്റ് എന്ന് പറയുന്നത്. അതല്ലാതെ വേറെ പ്രത്യേകമായ സവിശേഷമായ അധികാരമില്ല. രാജ്യ സുരക്ഷ, അതുപോലെ അന്താരാഷ്ട്ര മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് കേന്ദ്രത്തിന്റെ കയ്യിൽ.